ജോർജറ്റ് ഫാബ്രിക്കിൽ ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റം എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. സോ ഇപ്പോൾ നമ്മളൊരു മോഡേൺ വർക്കിലൊരു ഐറ്റം ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിൽ സിമ്പിൾ ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് നല്ലൊരു ഡിസൈനർ സ്റ്റൈൽ കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റം ആണ്. ബഡ്ജറ്റ് റേറ്റ് മാത്രമേ ഇതിന് വരുന്നുള്ളൂ. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഇത്രയും കളർ ഷീറ്റ്സ് ആണ് നമ്മളിതിൽ അവൈലബിൾ ആക്കിയിരിക്കുന്ന colour sheets. First colour shade വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടീൽ ബ്ലൂ ഷെയ്ഡാണ്. നെക്കിന്റെ ക്ലോസ് വന്നിട്ട് ഇങ്ങനെയാണ്. ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് നമ്മൾ ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു നെക്ക് ഷേപ്പ് ആണ് ഇതിലേക്ക് വന്നിരിക്കുന്നത്. യൂഷ്വലി നമ്മൾ കാണുന്ന ഒരു പാറ്റേൺ അല്ല. പിന്നെ ഇവിടേക്ക് നമ്മൾ നല്ലൊരു പ്ലീറ്റഡ് പാറ്റേൺ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ, കോളറിന്റെ ബാക്ക് പോർഷൻ ഓൾസോ നമ്മൾ ആ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എ ലൈൻ ആണ് പാറ്റേൺ വരുന്നത്. ജോർജറ്റ് ഫാബ്രിക് ആണ് വന്നിരിക്കുന്നത്. രണ്ട് നോട്ട് വരുന്നുണ്ട്. Back side plain A line ആണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. സെക്കൻഡ് ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആൻഡ് റെയർ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. നല്ലൊരു ഒണിയൻ പിങ്ക് ടോൺ ആണ് വന്നിരിക്കുന്നത്. സെയിം ആ ഒരു ഫീച്ചേഴ്സ് ആണ്. നെക്കിലേക്ക് നമ്മൾ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കോളർ നെക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. കുറച്ചുകൂടെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് നമ്മളൊരു പ്ലീറ്റ്സ് ഇവിടെ അറേഞ്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ഈ ഒരു കളർ ഷെയ്ഡ് റെയർ കളർ ഷെയ്ഡാണ്. ആൻഡ് ഈ ഒരു കളറിന്റെ സ്പെഷ്യാലിറ്റി ഏത് സ്കിൻ ടോൺ ഉള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന കളർ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. Medium to dark dark skin ഉള്ളവർക്കോ fair ആയിട്ടുള്ളവർക്കോ ഒക്കെ ചേരുന്ന ഒരു കളർ ഷെയ്ഡാണ്. റെയർ ആയിട്ടുള്ള ഷെയ്ഡുമാണ്. ആൻഡ് ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. പ്ലെയിൻ ആണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ് വരുന്നത്. സ്ലീവ്സിലേക്ക് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടില്ല. ക്രേപ്പ് ലൈനിങ് ആണ്. ബോഡി പോർഷൻ ഫുള്ളി അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സിക്സ് ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. Medium, large X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു കളർ ഷെയ്ഡാണ്. പൗഡർ ബ്ലൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. പൗഡർ ബ്ലൂ ഷെയ്ഡ് ഒന്നും നമ്മൾ അധികം കാണാത്തൊരു കളർ ഷെയ്ഡാണ്. നല്ലൊരു ഗ്രേ ആൻഡ് ബ്ലൂ മിക്സ് വരുന്നൊരു കളർ ഷെയ്ഡാണ്. ഇൻ റിയലിൽ ഇത് കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. സെയിം ഫീച്ചേഴ്സ് ആണ്. നെക്കിലേക്ക് നമ്മൾ ഹെവി ആയിട്ടുള്ള കട്ട് ബീഡ്സിന്റെ ബീഡ്സിന്റെ വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നോട്ട് കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെ വേണമെങ്കിലും സൈസ് കെട്ടാൻ പറ്റും. ഒരു ഫ്രോക്ക് ഡ്രസ് ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. അങ്ങനെയല്ല പാൻറ് ബോട്ടം ഇട്ട് പെയർ ചെയ്യുന്നവർക്ക് അങ്ങനെയും യൂസ് ചെയ്യാൻ പറ്റും. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ്. സെയിം ഫീച്ചേഴ്സ് ആണ്. നല്ലൊരു വർക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. മോഡേൺ ഔട്ട്ഫിറ്റ്സ് ഒന്നും ട്രൈ ചെയ്യാത്തവർക്ക് ട്രൈ ചെയ്യണം എന്നുള്ളവർക്ക് ഈ ഒരു ഔട്ട്ഫിറ്റ് എന്തായാലും മേടിച്ച് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. Because simple ആയിട്ടുള്ള വർക്കാണ്, ബട്ട് മോഡേൺ പാറ്റേണിലാണ് നമ്മളിത് കൊണ്ടുവരുന്നത്. ജോർജറ്റ് ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ കംഫർട്ടബിൾ ആയിരിക്കും. നിങ്ങൾക്ക് നല്ലപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. വാഷ് ചെയ്യുമ്പോൾ just hand work hand work മാത്രം ജസ്റ്റ് ഒന്ന് കെയർ ചെയ്യുക. എ ലൈൻ ആണ് പാറ്റേൺ വരുന്നത്. ടൈസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. സോ അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ പറ്റും. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. Medium, large X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ വ്യൂ വന്നിട്ട് ഇങ്ങനെയാണ്. Next colour, last colour shade വന്നിട്ട് നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ടോണിലേക്കാണ് വന്നിരിക്കുന്നത്. ഈ കളർ ഷെയ്ഡും അതേ നമ്മൾ അധികം കാണാത്തൊരു കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഗ്രീനിന്റെ തന്നെ നല്ലൊരു കളർ ഷെയ്ഡാണ്. സെയിം ഫീച്ചേഴ്സ് ആണ്. നെക്കിലേക്ക് നമ്മൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിലും ഹാൻഡ് വർക്ക് കവർ ചെയ്യുന്നുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഫിറ്റിംഗ്സിൽ വരുന്നൊരു ഐറ്റം ആണ്. അത് മാത്രമല്ല നമുക്ക് വെയർ ചെയ്യുമ്പോൾ തന്നെ ഒരു സ്ലിം ലുക്കാണ് ഇതിൽ വരുന്നത്. എ ലൈൻ ആണ്. കാഷ്വൽ യൂസിനാണെങ്കിലും പാർട്ടി വെയർ ആണെങ്കിലും ഒരേപോലെ നമുക്ക് സ്റ്റൈൽ ചെയ്യുന്ന പോലെ ഈ ഒരു അറ്റയർ യൂസ് ചെയ്യാൻ പറ്റും. ഫൈനൽ ഷെയ്ഡ് വരുന്ന ഇതാണ്. സിക്സ് ഡബിൾ നയൻ ആണ്. Medium, large X L, double X L sizes available ആണ്. സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്ന സെർച്ച് കോഡ് യൂസ് ചെയ്ത് നിങ്ങൾക്ക് വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാം. വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം വഴി നമ്മൾ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാറുണ്ട്. സോ ആ രണ്ട് ഇതിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാലും ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ പറ്റും.